ഹായ് ഹലോ എല്ലാവർക്കും nehavlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ആരും തന്നെ സ്കിപ്പ് ചെയ്യല്ല്. എല്ലാവർക്കും പ്രയോജനകരമായ ഒരു വീഡിയോ ആണ് ഇന്നത്തെ. മറ്റൊന്നുമല്ല, എങ്ങനെ ചെറുപയർ മുളപ്പിച്ചെടുക്കാം. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്ക് ചെറുപയർ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം കുതിരാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. മൊത്തം ഇരുപത്തിനാല് മണിക്കൂറാണ് ഈ ചെറുപയർ മുളയ്ക്കാൻ വേണ്ട സമയം. ഇപ്പോൾ രാത്രി ഏഴ് മണിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് അടച്ചു വെക്കാൻ പോവുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. അപ്പോൾ പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതേ നമ്മുടെ പയറൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ആ പയറിൻ്റെ വെള്ളമൊക്കെ ഒന്നും കൂടെ ഒന്ന് ഊറ്റിക്കളഞ്ഞ് ഒന്നും കൂടെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ദേ നല്ലൊരു ഉണങ്ങിയ കോട്ടൺ തുണിയിൽ വെള്ളമെല്ലാം ഊറ്റി മാറ്റിയതിന് ശേഷം ദേ നിരത്തി കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഫുൾ പയറും ഈ കോട്ടൺ തുണിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഒട്ടും തന്നെ നനവൊന്നും പാടില്ല, നന്നായിട്ട് കെട്ടി നല്ല ആ ഒരു ബൗളിൽ തന്നെ ഇത് നന്നായിട്ട് കെട്ടിയെടുത്തിട്ടുണ്ട്. ബൗളിൽ തന്നെ വെച്ച് നമുക്ക് അടച്ചു വെക്കാം. ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം നമുക്ക് തുറക്കാവുന്നതാണ്. ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറയുമ്പോൾ നാളെ രാവിലെ ഏഴ് മണി. രാവിലത്തെ ദൃശ്യം നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. ഇത് വീടിൻ്റെ ബാക്ക് വശത്തുള്ള റബ്ബറിൻ തോട്ടങ്ങളാണ്. നല്ല രസമാണ് ഇതൊക്കെ രാവിലെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം രാവിലെ ഏഴ് മണിയായപ്പോഴത്തേക്കും ദേ അടപ്പൊക്കെ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ കോട്ടൺ തുണിയിൽ പയറൊക്കെ ദേ നന്നായിട്ട് മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, പക്ഷെ ഞാൻ ഞങ്ങളുടെ വീട്ടിൽ ചെയ്യുന്ന കാര്യം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാണുമ്പോൾ തന്നെ വെറുതെ പച്ചയ്ക്ക് വാരി കഴിക്കാൻ തോന്നും, അതുപോലെ നല്ല കുളിർമയേകുന്ന കാഴ്ച. ഏറ്റവും ബെസ്റ്റാണ് നമ്മുടെ മനുഷ്യ ശരീരത്തിന് തന്നെ ഈ മുളപ്പിച്ച പയർ കഴിക്കുന്നത്. ദഹനത്തിനും ശരീരഭാരം കുറയ്ക്കുന്നതിനും മറ്റ് പ്രോട്ടീനും വൈറ്റമിൻസും എല്ലാം അടങ്ങിയ ഒന്നാണ് ഈ മുളപ്പിച്ച പയർ. അപ്പോൾ ഇത്രയുമുള്ളൂ. Thanks for watching. അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും tata, bye bye, God bless you all.